നമസ്കാരം. വിനായകൻ പലപ്പോഴും അയാളുടെ വായാക്ക് വിനയാകാറുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമാണ്. പലവട്ടം അത് ഈ വിനായകൻ എന്ന് പറയപ്പെടുന്ന നടൻ തെളിയിച്ചിട്ടുള്ളതുമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. എങ്കിലും കഴിഞ്ഞ ദിവസം നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ നടത്തിയ പ്രസ്താവന അത് അദ്ദേഹത്തിൽ മാത്രം ഒതുങ്ങുമെന്ന് കരുതിയിരുന്നുവെങ്കിൽ അവിടെ വിനായകന് തെറ്റിയിരിക്കുന്നു. നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെതിരെ നടൻ വിനായകൻ നടത്തിയ പ്രസ്താവനയിലും ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുന്ന സിയാദ് കോക്കറാണ്. നിർമ്മാതാവായിട്ടുള്ള സിയാദ് കോക്കർ, അദ്ദേഹമാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ആരോട് എന്ത് പറയണമെന്ന് വിനായകൻ പഠിപ്പിക്കേണ്ട എന്നാണ് സിയാദ് കോക്കർ തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. തുണിപൊക്കി നാട്ടുകാരെ കാണിക്കുന്നതും അശ്ലീലം പറയുന്നതുമല്ല സിനിമാ നിർമ്മാണമെന്നും സിയാദ് കോക്കർ ആ ഫേസ്ബുക്കിൽ കുറിച്ചു വെക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കുന്നതിനെതിരെ സുരേഷ് കുമാർ വിമർശനമുന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് സുരേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് വിനായകൻ എന്ന് പറയപ്പെടുന്ന നടൻ രംഗത്തെത്തിയത്. സിനിമ തൻ്റെയും തൻ്റെ കൂടെ നിൽക്കുന്നവരുടെയും കുടുംബസ്വത്താണോ മേനക സുരേഷ് കുമാറെ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു വിനായകൻ വന്നത്. അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കേണ്ട എന്ന് തൻ്റെ ഭാര്യയോടും മകളോടും പോയി പറഞ്ഞാൽ മതി, ഞാനൊരു സിനിമാ നടനാണ്, ഞാൻ സിനിമ നിർമ്മിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യും, ഇത് ഇന്ത്യയാണ്, ജയ് ഹിന്ദ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിനായകൻ്റെ ഫേസ്ബുക്ക്. അതായിരുന്നു വിനായകൻ്റെ വാദം. അപ്പോൾ അതിനെതിരെയാണ് സിയാദ് കോക്കറിൻ്റെ ഫേസ്ബുക്കിൻ്റെ കുറിപ്പ് വന്നത്. ആ കുറിപ്പിൽ പറയുന്നതാണ്, എത്രയും പ്രിയപ്പെട്ട വിനായകൻ സാർ അറിയുവാൻ സുരേഷ് കുമാർ ഒറ്റയ്ക്കല്ല എന്ന് പറയട്ടെ, ഞങ്ങൾ ഒറ്റക്കെട്ടായി കൂടെ തന്നെ ഉണ്ട് എന്നും സോഷ്യൽ മീഡിയയിൽ വരുന്ന ട്രോള് കണ്ട് ഭയക്കുന്നവരല്ല ഞങ്ങളെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ആരോട് എന്ത് പറയണമെന്ന് താൻ പഠിപ്പിക്കേണ്ട വിനായക എന്നുകൂടി ഞാൻ പറയട്ടെ. തുണിപൊക്കി നാട്ടുകാരെ കാണിക്കുന്നതും അശ്ലീലം പറയുന്നതുമല്ല സിനിമാ നിർമ്മാണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് തന്നോട്. താനൊരു സിനിമ എടുത്ത് കാണിക്ക്, എന്നിട്ട് നിങ്ങൾ വീമ്പിളക്ക്. സിനിമയിൽ അഭിനയിക്കാനും പ്രൊഡക്ഷൻ ചെയ്യാനും പ്രായമൊരു അളവുകോൽ ആണെങ്കിൽ ഇന്ന് മലയാള സിനിമയിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ വിനായക എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഒരു കാര്യം, സിനിമ വിജയിച്ചില്ലെങ്കിൽ പ്രേക്ഷകരെ തുണിപൊക്കി കാണിക്കരുതേ വിനായക എന്നുകൂടി പറഞ്ഞാണ് സിയാദ് കോക്കർ അവസാനം ആ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തിനും ഏതിനും ആർക്കെതിരെയും തനിക്ക് വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാൻ പറ്റുന്ന തരത്തിലേക്കൊരു നടനെ വളർത്തിയെടുക്കുക എന്ന് പറയപ്പെടുന്നത് ഈ സമൂഹമാണ്. ഇതേ നിർമ്മാതാക്കളും ഇതേ പ്രൊഡക്ഷൻ കമ്പനികളും തന്നെയല്ലേ ഇവരെയൊക്കെ വെച്ച് സിനിമ നിർമ്മിക്കുന്നത്, ഇവരെയൊക്കെ നായകന്മാരാക്കുന്നത്, ഇവരെയൊക്കെ നടന്മാരാക്കി മാറ്റുന്നത്. ഇവരെ തടയിടുവാൻ ഈ നിർമ്മാതാക്കൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ നിർമ്മാതാക്കൾ ആരെയാണ് കുറ്റം പറയുന്നത്?
വിനായകനെ പോലുള്ളവരെ അഭിനയിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് നിർമ്മാതാക്കൾ അടക്കം പറയൂ. അങ്ങനെ പറയുകയാണെങ്കിൽ വിനായകന് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന ആ രീതി നിർത്തലാക്കാമല്ലോ. നിർമ്മാതാവാകും, സംവിധായകനാകും, ഞാനൊരു നടനാണ്, എനിക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യും. അത് ആർക്ക് വേണോ ചെയ്യാം. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആർക്ക് വേണോ ഏത് തരത്തിൽ വേണോ എന്ത് വേണോ ചെയ്യാനുള്ള അവകാശവും അധികാരവും ഒക്കെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടല്ലോ നമുക്ക്. അതുകൊണ്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിൽ ആരും കടന്നു കയറില്ല. പക്ഷേ ഒരു കാര്യം വിനായകനെ പോലുള്ള നടന്മാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെയൊക്കെ ഈ അഭ്രപാളികളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള നിർമ്മാതാക്കൾ, അവരുടെ പണത്തിൻ്റെ പുറത്ത് മാത്രമാണ് നിങ്ങൾ നടന്മാരായിട്ടുള്ളത്. നിങ്ങൾ നടന്മാരായി മാറിയതിനു ശേഷം മാത്രമാണ് നിങ്ങൾ താരങ്ങളായിട്ടുള്ളത് എന്നുള്ള കാര്യവും മറന്നു പോകരുത്. നിങ്ങൾ ഒരു നടനാകാൻ വേണ്ടി ആരുടെയൊക്കെ കാലും കൈയും പിടിച്ച് നടന്നു എന്ന് ആലോചിക്കുക. നിങ്ങളൊരു നടനാകുന്നതിന് വേണ്ടി ആരുടെയൊക്കെ, ഏതൊക്കെ സംവിധായകരുടെ, ഏതൊക്കെ പ്രൊഡ്യൂസർമാരുടെയൊക്കെ വീടിൻ്റെ തിണ്ണകൾ നിരങ്ങിയിട്ടുണ്ട് എന്നുകൂടി അന്വേഷിക്കുക. അതിനുശേഷം മാത്രമാണ് വിനായകൻ അടക്കമുള്ള നടന്മാർ ഇന്നത്തെ താരങ്ങളായി മാറിയത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് നിർമ്മാതാക്കൾ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെപ്പോലുള്ള നടന്മാർ ജനിക്കില്ലായിരുന്നു. നിർമ്മാതാക്കൾ അവരുടെ പണം ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുമ്പോൾ ആ സിനിമയിലെ അഭിനയത്തിന് വേണ്ടി നിങ്ങളെപ്പോലുള്ള നടന്മാരെ സൃഷ്ടിക്കുകയാണ്. ആ നടന്മാർ നാളെ താരങ്ങളായി മാറുമ്പോൾ ഈ നിർമ്മാതാക്കൾക്കെതിരെ തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. ശരിയാണ്, നിർമ്മാതാവ് പണം മുടക്കി സിനിമയുണ്ടാക്കുമ്പോൾ ലാഭകരമാകുന്നുണ്ടാകാം, കോടികൾ സമ്പാദിക്കുന്നുണ്ടാകാം. പക്ഷേ അതവരുടെ കഴിവാണ്. അവരങ്ങനെ ഒരു ഗാംബ്ലിങ്ങിന് മുതിരുന്നതുകൊണ്ട് മാത്രമാണ് നിന്നെപ്പോലുള്ള നടന്മാരുണ്ടായത് എന്നുള്ള കാര്യം മറന്നു പോകരുത് ഒരു വിനായകനും ഒരു നടനും.